നമസ്കാരം. ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന വാർത്താ ചാനൽ, വാർത്താ മാധ്യമം, അവരുടെ പല പരിപാടികളും അവരുടെ ചർച്ചകളുമൊക്കെ പലപ്പോഴും നമ്മൾ വിലയിരുത്താറുണ്ട്. അതേക്കുറിച്ചൊക്കെ തത്വമയി വാർത്തകൾ ചെയ്യാറുണ്ട്. ഞങ്ങളുടേതായ അഭിപ്രായങ്ങൾ ഞങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. അത് ഭിന്ന അഭിപ്രായമാണെങ്കിലും അവരോട് ചേർന്ന് നിൽക്കുന്ന അഭിപ്രായമാണെങ്കിലും തീർച്ചയായിട്ടും. മാത്രമല്ല, ഇവർ തുടർച്ചയായി ഒന്നാം സ്ഥാനത്ത് എത്തിയതിനെ അഭിനന്ദിച്ചുകൊണ്ട്, അവരുടെ എഡിറ്റോറിയൽ നയങ്ങളെയൊക്കെ തന്നെ അഭിനന്ദിച്ചുകൊണ്ടും അതിന്റെ പ്രത്യേകതകൾ എടുത്തു പറഞ്ഞുകൊണ്ടും ഞങ്ങൾ രണ്ട് വാർത്തകളാണ്, രണ്ട് വാർത്താ വിശകലനങ്ങളാണ് തത്വമയി നെറ്റ്വർക്കിൽ ചെയ്തത്. ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അതായത് അവരുടെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായമാണ്. മനോജ് പൊൻകുന്നം എന്ന് പറയുന്ന ഒരു സുഹൃത്ത് എഴുതിയതാണ് ഈ ഒരു പോസ്റ്റ്. അത് ഒരു ഗ്രൂപ്പിൽ വന്നതാണ്. ഏഷ്യാനെറ്റിന്റെ സൂക്കേട് ചില്ലറയല്ല എന്ന് പറയാതെ തരമില്ല. കേരളത്തിലെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നവും അല്ല അവർക്കിന്ന് പ്രധാന വിഷയം. ബി ജെ പിയുടെ വളർച്ചയാണ് അവരെ ഇരിക്കപ്പുറതിയില്ലാത്തവരാക്കുന്നത് എന്ന് ഒരു പ്രോഗ്രാമിനെ വിലയിരുത്തിക്കൊണ്ട് ഈ മനോജ് പൊൻകുന്നം പറയുന്നു. നിരന്തരം കേരളത്തിലെ ക്യാമ്പസുകൾ കയറിയിറങ്ങി ബി ജെ പി അധികാരത്തിൽ വരുന്നത് നല്ലതാണോ എന്നാണ് അവരുടെ അന്വേഷണം. നല്ലതല്ല എന്ന് പറയിക്കുവാൻ പാകത്തിനുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ അല്ല എന്ന് പറയുവാൻ അവർ പ്രേരിപ്പിക്കുകയാണ് എന്ന് മനോജ് പറയുന്നു. ഏത് പാർട്ടി അധികാരത്തിൽ വരുന്നതാണ് നല്ലത് എന്ന് ചോദിച്ചിരുന്നു എങ്കിൽ അതിനൊരു മര്യാദ ഉണ്ടായിരുന്നു. ഇത് ബി ജെ പിയെ മാത്രം ടാർഗറ്റ് ചെയ്ത് ബി ജെ പി വർഗീയമാണ്, ബി ജെ പി ഫാസിസ്റ്റ് ആണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ യുവത്വത്തെ വഴിതിരിച്ചു വിടാൻ അവർ കാണിക്കുന്ന താല്പര്യം ബി ജെ പി കേരളത്തിൽ എത്രമാത്രം വളർന്നു എന്നതിന്റെ തെളിവാണ്. അവർ എത്രമാത്രം ബി ജെ പിയെ ഭയക്കുന്നു എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ചാനലാണ്. വിപ്ലവകരമായ വികസനങ്ങൾ ഭാരതത്തിന് സമ്മാനിച്ച, ഭാരതത്തിന്റെ സമ്പദ്ഘടനയെ ബഹുദൂരം ഉയരത്തിൽ എത്തിച്ച, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ സമഗ്ര വികസനം സാധ്യമാക്കിയ രാജ്യം ഭരിക്കുന്ന പാർട്ടിക്കെതിരെ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നത്. അത് ശരിയാണോ എന്ന് ഏഷ്യാനെറ്റാണ് പരിശോധിക്കേണ്ടത്. ഏഷ്യാനെറ്റ് ബഹിഷ്കരിക്കുവാൻ ദേശസ്നേഹികൾ എല്ലാവരും കൂടി ഒന്നിച്ചൊരു തീരുമാനമെടുത്താൽ തീരുന്നതേയുള്ളൂ ഏഷ്യാനെറ്റിന്റെ. അതൊരു പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു വാക്കാണ്. ആ തീരുമാനമെടുക്കുവാൻ മുന്നിട്ടിറങ്ങേണ്ട ബി ജെ പി നേതൃത്വം മൗനം പാലിക്കുകയാണ് എന്നൊരു വിമർശനം കൂടി മനോജ് നടത്തുന്നുണ്ട്. പുറത്തു വന്നിട്ടുള്ള വാർത്തകൾ ശരിയാണെങ്കിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖറാണ് ആ ചാനലിന്റെ പ്രധാന ഷെയർ ഹോൾഡർ. ഇപ്പോൾ ചാനലിന്റെ ഉള്ളടക്കത്തെ നിയന്ത്രിക്കാനുള്ള അധികാരം തീർച്ചയായും അദ്ദേഹത്തിനുണ്ട് എന്ന് സ്വാഭാവികമായും വിശ്വസിക്കാം. അത് ശരിയായ നട ഒരു നിരീക്ഷണമല്ല ശ്രീ മനോജ് നടത്തിയത്. അദ്ദേഹത്തിന് എഡിറ്റോറിയൽ കൈകടത്താനോ അല്ലെങ്കിൽ എഡിറ്റോറിയൽ അദ്ദേഹം കൈകടത്താറില്ല. അദ്ദേഹത്തിന് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ തിരുവനന്തപുരത്തെ ഹൗസിംഗ് ബോർഡ് ജംഗ്ഷനിലുള്ള ഓഫീസിൽ ഒരു മുറിയോ ഒരു കസേരയോ പോലും ഇല്ല. അദ്ദേഹം ചെയർമാനാണ് ആ സ്ഥാപനത്തിന്റെ. രാജ്യത്തെ പ്രധാനമന്ത്രിയെയും രാജ്യം ഭരിക്കുന്ന പാർട്ടിയെയും അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ചാനലിനെ പിന്തിരിപ്പിക്കാനുള്ള ആർജവം അദ്ദേഹം ഇനിയെങ്കിലും കാണിക്കും എന്ന് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ ആ ചാനലുമായുള്ള ബന്ധം അദ്ദേഹം അവസാനിപ്പിക്കുകയെങ്കിലും ചെയ്യും.
ചെയ്യുമോ എന്നാണ് ചോദിക്കുന്നത്. ചെയ്യുമെന്ന് കരുതാം. അദ്ദേഹം അധികാരമേറ്റപ്പോൾ ചാനലിൽ അടിസ്ഥാനപരമായി ഒരു മാറ്റമുണ്ടാകും എന്ന് എതിരാളികൾ പോലും കരുതിയതാണ്. പക്ഷേ കുറച്ചുകൂടി തീവ്രമായി പ്രസ്ഥാനത്തെ അവഹേളിക്കുന്ന രീതിയിലേക്ക് ഏഷ്യാനെറ്റ് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതല്ല, അദ്ദേഹത്തിന് ആ ചാനലുമായി ഒരു ബന്ധവുമില്ലെങ്കിൽ പ്രവർത്തകരുടെയും പൊതുസമൂഹത്തിന്റെയും തെറ്റിദ്ധാരണ മാറ്റുവാൻ അദ്ദേഹം തയ്യാറാകണം. സത്യമറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. കേരളത്തിലെ ദേശസ്നേഹികൾക്ക് എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാകണം. ആരും നിർദ്ദേശിക്കാതെ തന്നെ ഏഷ്യാനെറ്റ് ബഹിഷ്കരിക്കാനുള്ള തീരുമാനത്തിലേക്ക് എല്ലാവരും എത്തണം. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ് കേട്ടോ. നമ്മുടെ ചെലവിൽ നമ്മൾ നൽകുന്ന റേറ്റിംഗ് കൊണ്ട് വലുതായിട്ട് നമ്മളെ അവഹേളിക്കുവാൻ ആരെയും അനുവദിക്കരുത്. നമ്മുടെ നിശ്ചയദാർഢ്യം ഒന്ന് മാത്രം മതി അവരുടെ ധാർഷ്ട്യം അവസാനിപ്പിക്കുവാൻ. ഇക്കാര്യങ്ങൾക്കൊക്കെ മുന്നിൽ നിന്ന് നയിക്കുവാൻ ബാധ്യസ്ഥരായവർ നിശബ്ദത പാലിക്കുന്നത് വേദനാജനകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പ്രോഗ്രാമിന്റെ വീഡിയോയുടെ ലിങ്കുമൊക്കെ അദ്ദേഹം ഇട്ടിരിക്കുന്നു. ബി ജെ പി കേരളം ഭരിക്കണോ, ഡിസ്ലൈക്ക് അടിച്ച് വിദ്യാർത്ഥികൾ എന്ന ഒരു തലക്കെട്ടോടുകൂടി അവർ യൂട്യൂബിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിന്റെ ലിങ്ക് സഹിതമാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ബി ജെ പി വിരോധം, രാഹുൽ സ്നേഹം. നിരന്തരം കേരളത്തിലെ ക്യാമ്പസുകൾ കയറിയിറങ്ങി ബി ജെ പി അധികാരത്തിൽ വരുന്നത് നല്ലതാണോ എന്നതാണ് ഇവരുടെ അന്വേഷണം. നല്ലതല്ല എന്ന് പറയിക്കുവാൻ പാകത്തിനുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ അല്ല എന്ന് പറയുവാൻ അവർ പ്രേരിപ്പിക്കുകയാണ് എന്ന് പറയുന്നു. ഇങ്ങനെ ഇത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. ഇതിനകത്ത് ഇത്തരത്തിൽ ഒരു ഏകപക്ഷീയമായ ഒരു സമീപനം അത് ഒരു മാധ്യമവും കാണിക്കുന്നത് നല്ലതല്ല എന്ന പൊതു അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. കേരളത്തിന്റെ പൊതുസമൂഹത്തിനും അത് തന്നെയായിരിക്കും. ഇപ്പം ഏത് പാർട്ടി ഭരിക്കണം എന്ന് ചോദിക്കാം, സ്വാഭാവികം. അല്ലെങ്കിൽ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരുമോ എന്ന് ചോദിക്കാം, അതൊക്കെ സ്വാഭാവികമായ ചോദ്യമാണ്. അല്ലെങ്കിൽ ബി ജെ പി ഭരിക്കണോ എൽ ഡി എഫ് ഭരിക്കണോ യു ഡി എഫ് ഭരിക്കണോ എന്ന് മൂന്നും ചോദിക്കാം. ബി ജെ പി കേരളത്തിൽ അധികാരത്തിൽ വരണോ എന്ന് ചോദിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഡീമെറിറ്റുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ ആൾക്കാരെ പ്രത്യേകിച്ചും യുവതലമുറയെ പ്രേരിപ്പിക്കുന്ന രീതിയിലേക്ക് ഇത്തരം പരിപാടികൾ, ഇത്തരം അഭിപ്രായ സർവേകളും അല്ലെങ്കിൽ അഭിപ്രായ ക്രോഡീകരണവും നടത്തുന്നത് അതൊരു മാധ്യമധർമ്മത്തിന്റെ നൈതികതയ്ക്ക് ചേരുന്നതല്ല എന്ന പൊതു അഭിപ്രായം ഉയരുന്നുണ്ട്. പിന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യം, അദ്ദേഹം പാർട്ടിയെ വളരെ സമർത്ഥമായി തന്നെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു ബിസിനസ്സുകാരൻ കൂടിയാണ്, ടെക്നോക്രാറ്റാണ്. അദ്ദേഹത്തിന് ഈ എഡിറ്റോറിയൽ വിഭാഗവുമായി പ്രത്യേകിച്ച് അടുത്ത ബന്ധമോ അഭിപ്രായം നടത്ത നടത്തുന്ന ഒരു രീതിയോ അദ്ദേഹത്തിനില്ല. അത് അദ്ദേഹത്തിന്റെ സ്ഥാപനം മാത്രമാണ്. സ്ഥാപനം വേറെ, പാർട്ടി വേറെ. എന്തായാലും ഈ ഒരു വിഷയം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും ബി ജെ പി കേന്ദ്രങ്ങളിലും ബി ജെ പി ഹാൻഡിലുകളിലുമൊക്കെ തന്നെ ചർച്ചയാകുന്നുണ്ട്. ഇത്തരത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന്റെ ആ ഒരു നീതി നീതി അല്ലെങ്കിൽ നീതിയില്ലായ്മ ആണ് ഇപ്പോൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നത്.